ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ നേരത്തെ ഷാള് വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ഒരു അടിപൊളി മാക്സി കാണിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാലൻസ് എവിടെയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. നല്ല അജ്രക്ക് മാക്സിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ, ഇതാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഫസ്റ്റ് ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് ഒരു കളറ്, ഇതിൽ രണ്ട് കളറാണ് ഇപ്പോൾ സ്റ്റോക്ക് ആയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്, കണ്ടില്ലേ? അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. മെറൂണിൽ എന്താണ്. അതുപോലെ നാളെ ഷാൾ മാക്സിന്റെ ഒരു ഓഫർ വീഡിയോ ഉണ്ടാവും കേട്ടോ. എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും അത് എടുക്കുക. ഇതാട്ടോ, എന്താ വെച്ചാൽ ഫുൾ ഷാൾ മാക്സി കോട്ടൺ കേട്ടോ. ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്തൊരു ഐറ്റം വരുന്നത് ഇതാട്ടോ. ഇതാണ് ബ്ലൂ, ഇതിന്റെ റെഡ് ഇതാട്ടോ. അടിപൊളി കളറാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ മെറൂണ് കണ്ടല്ലോ. ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞി. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. Okay, bye.